ഞാൻ അഭിഷേക്, +2-ൽ പഠിക്കുന്നു. വയസ്സ് 19ആയി. പക്ഷേ തോറ്റു പഠിച്ചതുകൊണ്ട് ഇപ്പോഴാണ് എത്തിപ്പെട്ടത്. പഠിക്കാൻ അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുവെന്ന് വേണമെങ്കിൽ പറയാം. എനിക്ക് സ്വന്തക്കാരോ ബന്ധുക്കാരോ എന്തിന് വീട്ടിലാരുമില്ല. ആകെയുള്ളത് മുഴുക്കുടിയനായ ഒരച്ഛൻ. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ലെങ്കിലും എല്ലാം സഹിച്ചു കഴിയുന്നു. ആരുടെയൊക്കെയോ സഹായം കൊണ്ടും ടീച്ചേഴ്സിൻ്റെ കാരുണ്യം കൊണ്ടും ഇവിടെ വരെ എത്തി. സ്നേഹിക്കാൻ ആരുമില്ല. സാഹചര്യം കൊണ്ട് ഇടയ്ക്ക് പഠിത്തം പുറകോട്ടായി. എന്നാലും പിടിച്ചു നിന്നു. മാർക്ക് കുറവുള്ളതുകൊണ്ടും മാർക്കുള്ളവർക്ക് വേഗം തന്നെ കൊമേഴ്സ് കിട്ടിയത് കൊണ്ടും പഠിക്കാൻ മോശപ്പെട്ട കുറേ പേർക്ക് സയൻസ് ആയിരുന്നു കിട്ടിയത്. ആ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഡിസംബർ മാസത്തിലായിരുന്നു പുതിയ ടീച്ചർ വരുന്നത്. ഈയിടയ്ക്ക് ടീച്ചേഴ്സ് മാറി മാറി വരാറുണ്ട്. അതുപോലെ വന്നതാണ് എൻ്റെ ഈ ശ്രീദേവി എന്ന് പറയുന്ന 32-കാരി ടീച്ചർ. കാണാൻ നല്ല ഭംഗിയുള്ള വെളുത്ത് ടീച്ചറുടെ വട്ടത്തിലുള്ള മുഖത്ത് ചെറിയൊരു നുണക്കുഴിയും വിടർന്ന കൺപീലികളും നനവാർന്ന റോസ് ചുണ്ടുകളും ഇടതൂർന്ന മുടിയിഴകളും നല്ല മൊഞ്ചുള്ള ചിരിയും. ടീച്ചറുടെ വീട് അങ്ങ് മലബാറിലാണ്. ഇവിടെ എൻ്റെ നാട്ടിൽ കോട്ടയത്തേക്ക് സ്ഥലം മാറ്റം കിട്ടി വന്നപ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ നടന്നു. തുടക്കത്തിൽ തന്നെ ടീച്ചർ നല്ല കമ്പനിയായിരുന്നു. വേഗം തന്നെ പഠനം തുടങ്ങി. ഇനി അധിക നാളില്ല അടുത്ത പരീക്ഷയ്ക്ക്. ടീച്ചർ പറഞ്ഞു തരിക മാത്രമല്ല, ഓരോന്നിൻ്റെയും അർത്ഥങ്ങൾ കൂടി മനസ്സിലാക്കി തരാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഞങ്ങൾക്കത് എളുപ്പമാവുകയും ചെയ്തു. ടീച്ചർ ബോട്ടണിയായിരുന്നു പഠിപ്പിച്ചത്. അതിൻ്റെ ലാബെല്ലാം ഞങ്ങൾക്ക് എളുപ്പമാക്കുന്ന തരത്തിൽ ടീച്ചർ പറഞ്ഞു തന്നിരുന്നു. അതിനിടയ്ക്കാണ് 2 ദിവസം ക്ലാസ്സിൽ പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ടീച്ചർ എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. ടീച്ചർ എന്നോട് ക്ലാസ്സിൽ വരാത്തതിൻ്റെ കാര്യം തിരക്കി. സർക്കാർ ജോലിക്കാരനായിരുന്നു അച്ഛൻ. കുടിമൂലം ജോലിയിൽ നിന്നും പിരിച്ചുവിട്ടത് മുതൽ എല്ലാം പറയേണ്ടി വന്നു എനിക്ക്. ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു എൻ്റെ. അപ്പോഴാണ് അച്ഛൻ വരുന്നത്. കയ്യിൽ ഒരു കവറുമുണ്ട്. അതിലെന്താണെന്ന് എനിക്കറിയാമായിരുന്നു. ആള് കുറച്ച് കഴിച്ചിട്ടുമുണ്ട്. ടീച്ചറെ കണ്ടപ്പോൾ അടിമുടി നോക്കി, ഏതാടാ ഈ പെണ്ണ് എന്നൊക്കെ ചോദിച്ചു. മണമടിച്ച ടീച്ചർ ഉടുത്തിരുന്ന സാരിത്തുമ്പ് കൊണ്ട് മൂക്കും വായും പൊത്തി എഴുന്നേറ്റു. നിങ്ങളാണല്ലേ ഇവൻ്റെ അച്ഛൻ? ഒരു കൊച്ചിൻ്റെ ഭാവി നശിപ്പിക്കാനാണോ നിങ്ങൾ ശ്രമിക്കുന്നത്? ടീച്ചർ പറഞ്ഞു. ഇതൊക്കെ അന്വേഷിക്കാൻ നിങ്ങളാരാ? ഇവൻ്റെ അമ്മയാണോ? നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്ക് പെണ്ണെ, അച്ഛൻ പറഞ്ഞു. നാളെ മുതൽ ഇവൻ സ്കൂളിൽ വന്നില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഞാൻ പരാതി കൊടുക്കും, ടീച്ചർ അച്ഛനോട് പറഞ്ഞു. നിങ്ങൾക്കെന്താണ് പ്രശ്നം? വല്ലവരുടെയും മക്കളുടെ കാര്യം നീ എന്തിനാ നോക്കുന്നേ? അച്ഛൻ ടീച്ചറോട് പറഞ്ഞു. നിങ്ങൾ കാരണം ഈ കുട്ടിക്ക് ചീത്തപ്പേരാണ്. ഇവനെന്തേലും കടുങ്കൈ ചെയ്താൽ നിങ്ങൾ സമാധാനം പറയേണ്ടി വരും. ഓ, അത് ഞാനങ്ങ് സഹിച്ചു. നിങ്ങൾ നിങ്ങളുടെ പണി നോക്ക്. ഇല്ലേ ഇവനങ്ങ് കൊണ്ടുപോക്കോ, വളർത്തിക്കോ, എനിക്കൊന്നും മേല ഓരോന്നിൻ്റെ കാര്യങ്ങൾ നോക്കാൻ, അച്ഛൻ പറഞ്ഞു.
ടീച്ചർ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, അബി, നിന്റെ ഡ്രസ്സും ബാഗും എടുത്തോ, ഇനി ഇവിടെ നിൽക്കണ്ട, എൻ്റെ കൂടെ പോര്. ആ കൊണ്ടുപോക്കോ, സമാധാനം, അച്ഛൻ പറഞ്ഞു. ടീച്ചറെ, എങ്ങോട്ട് പോകാനാ? ഞാൻ ടീച്ചറോട് ചോദിച്ചു. റെഡിയായി വാ, ഞാൻ പുറത്തുണ്ടാവും. അങ്ങനെ ഞാൻ എൻ്റെ ഡ്രസ്സും ബാഗും പുസ്തകവും എടുത്ത് വീട്ടിൽ നിന്നും ഇറങ്ങി. അച്ഛനെ നോക്കിയപ്പോൾ കൊണ്ടുവന്ന കുപ്പി പൊട്ടിച്ച് കുടിക്കുന്നു. ഞാനൊന്നും പറയാതെ ടീച്ചർക്കൊപ്പം ഇറങ്ങി. ഓട്ടോയിൽ കയറി ഒരു വീട്ടിലേക്ക് ചെന്നു. 2 മുറികൾ, ഒരു കിച്ചൺ, ഹോൾ, ഒരു കുഞ്ഞു വരാന്തയുള്ള വീട്ടിലേക്ക് ടീച്ചർ എന്നെ ക്ഷണിച്ചു. അവിടെ ആരെയും കണ്ടില്ല. ടീച്ചറിൻ്റെ കുടുംബമൊക്കെ മലബാറിലായതുകൊണ്ട് ഒറ്റയ്ക്കാണിവിടെ. കൊച്ചിനെ നോക്കുന്നത് ഭർത്താവിൻ്റെ വീട്ടിലുള്ളവരായതുകൊണ്ട് ടീച്ചർ തനിച്ചാണിവിടെ. സ്കൂളിൽ നിന്നും സാരി ഉടുത്ത് മുടിയൊക്കെ പിന്നിട്ട് വരുന്ന ടീച്ചറെ കാണാൻ നല്ല അഴകാണ്. അങ്ങനെ ഞാൻ ആ വീട്ടിൽ താമസം തുടങ്ങി. ടീച്ചർ തന്നെയാണ് കുക്കിംഗ് എല്ലാം. അങ്ങനെ പിറ്റേന്ന് മുതൽ ഞാൻ സ്കൂളിൽ പോകാൻ തുടങ്ങി ടീച്ചർക്കൊപ്പം. ടീച്ചർ എന്നോട് പറഞ്ഞു, നമ്മളിവിടെ ഒന്നിച്ചാണെന്ന് ആരോടും പറയരുതെന്ന് മാത്രം താക്കീത് നൽകി. ഞാൻ അനുസരിച്ചു. എനിക്കിപ്പോൾ പഠിക്കാൻ എല്ലാ സഹായവും ടീച്ചർ നൽകുന്നുണ്ട്. കൂടെ ടീച്ചർ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ പഠിപ്പിക്കുകയും ചെയ്യാറുണ്ട്. അങ്ങനെയിരിക്കെ ഒരു ദിവസം വൈകിട്ട് ടീച്ചർ കുളിയൊക്കെ കഴിഞ്ഞ് ഒരു മെറൂൺ മാക്സി ധരിച്ചു. ഞാൻ ആദ്യമായാണ് ആ ഡ്രസ്സിൽ ടീച്ചറെ കാണുന്നത്. മുടിയൊക്കെ ചുറ്റിക്കെട്ടി നല്ല ഭംഗിയായി നിൽക്കുന്നു. രാത്രി ടീച്ചർ പഠിപ്പിക്കാനിരുത്തിയപ്പോൾ ഞാൻ ടീച്ചറെ ശ്രദ്ധിച്ചു. എന്താടാ ഇങ്ങനെ നോക്കുന്നേ? ടീച്ചർ ചോദിച്ചു. ഏയ് ഒന്നുമില്ല ടീച്ചർ. മനസ്സിൽ വെക്കാതെ ഇങ്ങ് പറയടാ, ടീച്ചർ പറഞ്ഞു. അത് പിന്നെ അത് ടീച്ചറെ കാണാൻ ഇന്ന് നല്ല ഭംഗിയായിട്ടുണ്ട്. ഓ, ഇതാണോ കാര്യം? ടീച്ചർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് ടീച്ചർ എന്തെങ്കിലും പറഞ്ഞാലോ എന്ന് കരുതിയാ, ഞാൻ പറഞ്ഞു. ഏ, നീ എന്നെ ആദ്യമായിട്ടല്ലല്ലോ കാണുന്നേ, പിന്നെന്താ ഇന്ന് ഇങ്ങനെ തോന്നാൻ? ടീച്ചർ ചോദിച്ചു. അത് ഇന്ന് ടീച്ചർ അടിപൊളിയായിട്ടുണ്ട്. ഏ, അതെന്താ, ഇന്നലെയും ഇങ്ങനെ ആയിരുന്നില്ലേ ഞാൻ? ടീച്ചർ ചോദിച്ചു. ഏയ് അതല്ല, ഈ ഡ്രസ്സിൽ കണ്ടപ്പോൾ നല്ല ഭംഗിയായിട്ടുണ്ടെന്ന്. ഓ അതാണോ, എങ്ങനെയുണ്ട് ഈ ഡ്രസ്സ്, എനിക്ക് ചേരുന്നുണ്ടോ? ടീച്ചർ ചോദിച്ചു. ആ, ഈ കളർ കൊള്ളാം, ഞാൻ പറഞ്ഞു. അപ്പോ എന്നെ കാണാൻ കൊള്ളില്ലേ? ടീച്ചർ ചോദിച്ചു. അതല്ല, ടീച്ചർ ഇടുമ്പോഴാ ഇതിന് ഭംഗി തോന്നുന്നേ. ആണോ? എന്നിട്ട് എൻ്റെ ഹസ്സിന് തോന്നിയില്ലല്ലോ, നിനക്ക് തോന്നിയത് അതെന്താ? ടീച്ചർ ചോദിച്ചു. ആ അറിയില്ല, ഭംഗിയുള്ളത് ആസ്വദിക്കണമെന്നല്ലേ ആരോ പറഞ്ഞിരിക്കുന്നത്, ഞാൻ കളിയായി പറഞ്ഞു.
ആരെയോ ആരോ അല്ലേ, എന്നെ കാണാൻ അത്രയ്ക്ക് ഭംഗിയുണ്ടോ? ടീച്ചർ ഒരു നാണത്തോടെ ചോദിച്ചു. അത് കാണുന്നവർക്കല്ലേ പറയാൻ കഴിയൂ, ഞാൻ പറഞ്ഞു. ശരി. ടീച്ചർ എന്ത് സുന്ദരിയാ. ടീച്ചറുടെ ഹസ്ബൻഡ് എവിടെ? ഞാൻ ചോദിച്ചു. ഏട്ടൻ ഗൾഫിലാടാ, പോയിട്ട് 2 കൊല്ലമായി. ഈ വെക്കേഷൻ കഴിഞ്ഞ് ആള് വരും. അപ്പോ ഞങ്ങൾ ഒന്നിച്ച് അങ്ങോട്ട് പോവും. അപ്പോ ടീച്ചർ പോയാൽ പിന്നെ ഞാനെന്താ ചെയ്യാ? ഞാൻ സങ്കടത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും നീ നല്ല മാർക്കോടെ പാസ്സായി നിനക്ക് കോളേജിൽ പഠിക്കാനുള്ളതൊക്കെ ശരിയാവും, പോരെ? പിന്നെ നിനക്ക് ചിലവിനുള്ളത് പഠിക്കാനുള്ളതുമൊക്കെ ഞാൻ അയച്ചു തരാം, പോരെ? നീ പേടിക്കണ്ടടാ, ടീച്ചർ പറഞ്ഞു. എന്നാലും ടീച്ചർ. ആ പിന്നെ നീ വീട്ടിൽ വരുമ്പോഴൊന്നും എന്നെ ടീച്ചറെന്ന് വിളിച്ച് ബുദ്ധിമുട്ടണ്ട, കുഞ്ഞേച്ചിയെന്നോ വല്യേച്ചിയെന്നോ വിളിച്ചാൽ മതി, ടീച്ചർ പറഞ്ഞു. ശരി. അപ്പോ എന്നെന്താ നീ വിളിക്കുക? കുഞ്ഞേച്ചി. കൊള്ളാം, അത് മതി. ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചു. രാത്രി കിടക്കാൻ നേരം ടീച്ചർ കുളിച്ച് ഒരു മാക്സി ഇട്ടുകൊണ്ട് വന്നു. എന്നോട് പോയി പഠിക്കാൻ പറഞ്ഞിട്ട് ടീച്ചർ ഫോൺ എടുത്തു. ഹസ്ബൻഡിനെ വിളിക്കാനാണെന്ന് മനസ്സിലായതുകൊണ്ട് ഞാൻ പുറത്തേക്കിറങ്ങി. ആ സമയം ടീച്ചർ ഫോണിൽ ഇരിക്കുന്നതും കിടക്കുന്നതുമൊക്കെ പിക്കെടുത്തു. ഞാൻ നോക്കിയപ്പോൾ ടീച്ചർ എന്നോട് ചോദിച്ചു, എന്താടാ ഇങ്ങനെ നോക്കുന്നേ? അല്ല കുഞ്ഞേച്ചി, ഈ രാത്രി എന്തിനാ പിക്കെടുക്കുന്നത്? ഓ അതോ, അത് പിന്നെ ഏട്ടനെ കാണാൻ വേണ്ടിയാടാ. നീ പോണില്ലേ പഠിക്കാൻ? ഞാനിപ്പോ വരാം, അപ്പോഴേക്കും പഠിക്ക്, ടീച്ചർ പറഞ്ഞു. ഞാൻ പുറത്തേക്കിറങ്ങി അടുത്ത റൂമിൽ പോയി ബുക്കെടുത്ത് പഠിക്കാൻ തുടങ്ങി. സമയം 1 മണിക്കൂർ കഴിഞ്ഞു. വിശക്കാൻ തുടങ്ങി. ഞാൻ എഴുന്നേറ്റ് ടീച്ചറുള്ള മുറിയിലേക്ക് ചെന്നു. ഡോറ് അടഞ്ഞു കിടക്കുമായിരുന്നു.
അപ്പോൾ ഇതിൻ്റെ ബാക്കി, അതായത് ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് കേൾക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഉടൻ തന്നെ ഇടാട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക.